ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്പിലൈനിൽ കണ്ടതുപോലെ തന്നെ ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സംരംഭകരാകണമെന്ന് ആഗ്രഹമുള്ള കുറേ വീട്ടമ്മമാരുണ്ട്, എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഈ നമ്മുടെ പാക്കിങ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹമുണ്ട് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയാറുണ്ട്. അതാണ് നമ്മൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ഒരു പാക്കിങ് വീഡിയോ ഇടുന്നത് കേട്ടോ, മറ്റുള്ളവർക്ക് കൂടിയൊരു മോട്ടിവേഷൻ ആവാനൊക്കെ കൂടിയിട്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്നോട് കൂടി നിന്നിട്ട് ഒരു പറയുക ക്യാഷ് ചിലവൊന്നും ഫസ്റ്റ് മുതൽ മുടക്കൊന്നും ഇല്ലാതെ സംരംഭകരാകാം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പാക്കിങ്ങിൻ്റെ ഇടയിലാണ് ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് സമയമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ റീസെല്ലിംഗ് ബിസിനസ്സാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇപ്പോൾ ഞാൻ എൻ്റെ കൂടെ നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സുകളുടെ കളക്ഷൻസാണ് കേട്ടോ. ലേഡീസ് വെയേഴ്സ്, എല്ലാ തരം ലേഡീസ് വെയേഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് എങ്ങനെയാണ് പറ്റുക, നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ നിങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചാൽ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതായിരിക്കും അല്ലേ. ഒരു ദിവസം നമുക്ക് ഒരു 500 രൂപ പ്രോഫിറ്റ് കിട്ടുന്ന തരത്തിൽ തന്നെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മാസം വെറുതെ വീട്ടിലിരിക്കുന്നവർക്ക് അതൊരു വലിയൊരു കാര്യമായിരിക്കും അല്ലേ. നിങ്ങൾ തന്നെ കാൽക്കുലേഷൻ ചെയ്ത് നോക്കൂ. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്നതിനേക്കാളും നിങ്ങൾക്കൊരു പോക്കറ്റ് മണി എന്നതിനല്ല, അതിനുള്ള ഉപരി കിട്ടും. കാരണം ഒരുപാട് കഴിവുള്ളവരുണ്ട് ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഇത് പ്രസൻറ്റ് ചെയ്യാനായിട്ട്, മറ്റുള്ളവരുടെ മുൻപിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് കഴിവുള്ളവരുണ്ട്. അവർക്കൊക്കെ ഇത് ചൂടപ്പം പോലെയായിരിക്കും ഓരോ ദിവസവും, നമുക്ക് നേരമില്ലാത്ത ഒരു പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ ടൈം എത്ര അതിന് കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും, മൊബൈൽ മാത്രം മതി. അപ്പോൾ വിശദമായിട്ട് അറിയാം. അപ്പോൾ നമ്മളിപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ പറയുന്നത് നമ്മുടെ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മളതിനുണ്ടാക്കുന്ന ഹോം മെയ്ഡ് ഓർഗാനിക് ആയിട്ടുള്ള സ്കിൻ കെയർ, ഹെയർ കെയർ പ്രോഡക്ട്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ നമ്മുടെ ഡ്രസ്സുകളുടെ ലേഡീസ് വെയേഴ്സിൻ്റെ നമുക്ക് സെയിലുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഫസ്റ്റ് നിങ്ങളെ മറ്റേ ക്ഷണിക്കുന്നത്. കാരണം സ്കിൻ കെയർ പ്രോഡക്റ്റൊക്കെ റീസെല്ലിങ്ങിന് തരണില്ല, കാരണം നമ്മുടെ ബ്രാൻഡിലാണത് പോകുന്നത്. അപ്പോൾ നമ്മുടെ ബ്രാൻഡ് നെയിമിലാണ് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നില്ല. ഇതാണ് നിങ്ങൾക്ക് എളുപ്പം. മറ്റൊന്ന് പറഞ്ഞാൽ നിങ്ങളത് എടുക്കണം, ഫോട്ടോ കണ്ടിട്ട് മാത്രമല്ലല്ലോ എടുക്കണം. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസായിട്ടിട്ടിട്ട്, അതായത് നിങ്ങളുടെ സ്റ്റാറ്റസിൽ, ഇൻസ്റ്റയിൽ, FB പേജിൽ ഒക്കെ അതൊക്കെ എങ്ങനെയാണ് തുടങ്ങേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ സെർച്ച് ചെയ്താൽ ഒരുപാട് പേര് അറിവുള്ളവർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഒരുപാട് പേർക്കൊക്കെ അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അതങ്ങനെ ചെയ്യാം. ഒന്നും ഇല്ലാണ്ടായ നമ്മുടെ മക്കളോട് തന്നെ ചോദിച്ചാൽ അവർ ക്രിയേറ്റ് ചെയ്തൊക്കെ തരും, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ നന്നായിട്ട് നമ്മുടെ ഫോട്ടോസാണെങ്കിലും നമ്മൾ അയച്ചു തരുന്ന ഫോട്ടോസ്, ഇപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ആളുകളാകുമ്പോഴേ ഉണ്ടാക്കത്തുള്ളൂ.
നമ്മളിപ്പോൾ ഇത് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ വീഡിയോയിൽ. അപ്പോൾ ആഗ്രഹമുള്ളവർ, സ്ത്രീകൾ മാത്രം കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ നമ്മുടെ അപ്ഡേഷനൊക്കെ അയച്ചു തരും. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ തന്നെ മിതമായ വിലയിൽ നമ്മൾ കൊടുക്കുമ്പോൾ ആളുകൾ വാങ്ങിക്കും. നിങ്ങൾ നന്നായി പ്രസൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സ്റ്റാറ്റസിലിടുക, എവിടെയൊക്കെ നമുക്ക് മറ്റുള്ള വ്യൂവേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുമോ ആ ഒരു മാർഗ്ഗങ്ങളൊക്കെ നിങ്ങൾ പരമാവധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം ഉറപ്പാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എൻക്വയറി കാര്യങ്ങളൊക്കെ ഇനി കമൻറ്റിലിട്ടാൽ മതി കേട്ടോ. ചെറിയൊരു വീഡിയോ ആണിത്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ, അപ്പോൾ റീസെല്ലിങ് ബിസിനസ് അത് ഒരുപാട് പേര് ചെയ്യുന്നതാണ്. നമ്മുടെ പ്രോഡക്റ്റുകൾ നമ്മൾ അയച്ചു തരുന്നത് ഈ പറഞ്ഞ പോലെ നിങ്ങളെങ്ങനെ കാണുന്നു അതുപോലെ തന്നെയായിരിക്കും. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മെഷർമെൻ്റ് ആണെങ്കിലും അത് ഏത് ഫാബ്രിക് ആണെന്നുള്ളതും അതിൻ്റെ ഗുണമേന്മയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. ശേഷം വാട്സപ്പിലോട്ട് വന്ന് നിങ്ങൾക്ക് എൻക്വയറീസ് ചെയ്യുക. ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ ചേരാം കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. പിന്നെ ഹോൾസെയിലായിട്ട് എടുത്ത് ചെയ്യണവർക്കും ഒരു 3 പീസ് മുതൽ നിങ്ങൾക്ക് എടുത്തിട്ട് ചെയ്യാൻ സാധിക്കും. ഒരു മോഡൽ 3 പീസായിട്ട് എടുക്കേണ്ടി വരും. മെറ്റീരിയൽസ് ആകുമ്പോൾ പല കളേഴ്സ് കിട്ടും. റെഡി ടു വെയറൊക്കെ ആകുമ്പോൾ ഒറ്റ കളറിൽ 3 എണ്ണം എടുക്കേണ്ടി വരും ഒരു ഡിസൈനിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം വാട്സപ്പിലേക്ക് വരാം കേട്ടോ. പ്രോഡക്റ്റ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത്. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെയിനായിട്ടുള്ള products കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്കിൻ കെയർ ആണെങ്കിലും ഹെയർ കെയർ ആണെങ്കിലും എന്തൊക്കെല്ലാം പ്രോഡക്ട്സും ഓരോ ദിവസം products കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്കത് വെയർ ചെയ്ത് കാണിക്കാനായിട്ട് സാധിക്കും, അത് എടുത്ത് കാണിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് എല്ലാവർക്കും എടുക്കാൻ സാധിക്കണമെന്നില്ല. കാര്യം 3 പീസായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ബൾക്കായിട്ടാണ് നിങ്ങൾക്ക് മറ്റുള്ള കടകളിൽ നിന്നൊക്കെ എടുക്കേണ്ടി വരാം. അപ്പോൾ അങ്ങനത്തെ പറ്റാത്ത സാധിക്കാത്തവർക്ക് മിനിമം 5000 രൂപയെങ്കിലും വേണം. അപ്പോൾ അങ്ങനെ സാധിക്കാത്തവർക്കാണ് നമ്മൾ ഈ ഒരു ഇത് ഒരുക്കുന്നത്. അപ്പോൾ അതൊരു ഉപകാരപ്രദമാണല്ലോ അതുകൊണ്ട്. അപ്പോൾ റീസെല്ലിംഗ് ആണെങ്കിൽ ഫോട്ടോസ് അവൈലബിൾ ആണ്. അപ്പോൾ ഫോട്ടോസ് നിങ്ങൾ ഇടുക, ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.